നമസ്കാരം. വെള്ളി നക്ഷത്രം എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ മകളായ അമ്മുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉത്തരേന്ത്യൻ ബാലിക തരുണി സച്ദേവ് ഇന്നും മനുഷ്യ മനസാക്ഷിയുടെ നിത്യദേവതയാണ്. വല്ലാതെ ഊർജ്ജസ്വലതയും ചാമുമായിരുന്നു ആ കുട്ടിക്ക്. ആര് കണ്ടാലും വാത്സല്യം തോന്നും വിധം ഓമനത്തമുള്ള മുഖം. കുക്കുറു കുക്കുറുക്കൻ എന്ന ആ ഗാനരംഗം ഇന്നും കുട്ടികളുടെ ഇടയിൽ തരംഗമാണ്. വ്യവസായിയായ ഹരീഷ് സച്ദേവിന്റെയും ഗീതയുടെയും മകളായി മുംബൈയിലാണ് തരുണി ജനിച്ചത്. 1998 മെയ് 14-ന്. 9ാം ക്ലാസ് വരെ പഠിക്കാനുള്ള ഹ്രസ്വായുസ് മാത്രമേ വിധി അവളെ അനുവദിച്ചുള്ളൂ. അതിനോടകം നിരവധി സിനിമകളിൽ തരുണി അഭിനയിച്ചു. ഇരുത്തം വന്ന ഒരു പെൺകുട്ടിയെ പോലെയായിരുന്നു അവളുടെ പ്രകടനം. അയൽക്കാർക്കും ബന്ധുക്കൾക്കും അടുത്ത പരിചയക്കാർക്കും അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ടവൾ. ഇത്ര ചെറുപ്രായത്തിൽ ഈ കുട്ടി എങ്ങനെ ഇത്ര ഭംഗിയായി അഭിനയിക്കുന്നു എന്ന് തുറന്നു ചോദിച്ചവർ ഏറെയാണ്. 4-ാം വയസ്സ് മുതൽ തരുണി അഭിനയ രംഗത്തെത്തി. പരസ്യചിത്രങ്ങളിലാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. 2004-ൽ കേവലം 5ാം ക്ലാസ്സിൽ വിനയൻ സംവിധാനം ചെയ്ത ഹൊറർ കോമഡി ചിത്രമായ വെള്ളി നക്ഷത്രത്തിലൂടെ സിനിമയിലുമെത്തി. ആ സിനിമ അസാധാരണമായ ജനപ്രീതിയാണ് നേടിക്കൊടുത്തത്. അതേ വർഷം തന്നെ വിനയൻ തന്റെ സത്യം എന്ന സിനിമയിലും തരുണിക്ക് അവസരം കൊടുത്തു. രണ്ടേ രണ്ട് ചിത്രങ്ങളിലൂടെ തരുണി മലയാളികളുടെ പൊന്നോമനയായി. ആദ്യ ഷോട്ടിൽ തന്നെ തരുണിയുടെ പെർഫോമൻസ് കണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ അതിശയിച്ചു. പരിചയസമ്പന്നരായ മുതിർന്നവരെ പോലെയാണ് അഭിനയം. വളരെ ബ്രില്യന്റായ കുട്ടിയായിരുന്നു അവൾ. മുംബൈ സ്വദേശിനിയായ തരുണി രണ്ടേ രണ്ട് തവണ കേട്ടാലുടൻ മലയാള സംഭാഷണങ്ങൾ അനായാസം ഹൃദയസ്ഥമായി തന്നെ നല്ല ഒഴുക്കോടെ പറയുമായിരുന്നു. സിനിമകളിൽ കൃത്രിമമായി കാറ്റുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രൊപ്പലേറ്ററുകൾക്ക് നടുവിൽ നിന്ന് മുതിർന്നവരെ പോലെ സിനിമയുടെ ക്ലൈമാക്സിൽ തരുണി അഭിനയിച്ചത് പിന്നണി പ്രവർത്തകർക്ക് അത്ഭുതമായിരുന്നു. വെള്ളി നക്ഷത്രം പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. തരുണിയുടെ കീർത്തി വളരെ പെട്ടെന്ന് തന്നെ സിനിമാ വൃത്തങ്ങളിൽ പടർന്നു. സിനിമയിൽ എത്തും മുൻപേ നിരവധി പരസ്യ ചിത്രങ്ങളിലും തരുണി അഭിനയിച്ചിരുന്നു. Colgate, ICICI bank, Parachute, Saffola oil, Kesar badam milk എന്നിവയുടെ പരസ്യങ്ങളിൽ ആ കുട്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കരീഷ്മ കപൂറിനൊപ്പം രസ്നയുടെ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് തരുണിയുടെ പ്രകടനം രാജ്യത്താകമാനം ചർച്ചാ വിഷയമായത്. പിന്നീട് അവൾ രസ്ന ഗേൾ എന്നറിയപ്പെടാൻ തുടങ്ങി. ക്യാ ആപ് പാഞ്ച്വി പാസ് സേ തേസ് ഹേ എന്ന TV game ഷോയിലും അവൾ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ കുഞ്ഞായിരിക്കെ തന്നെ അത് പ്രശസ്തിയിലേക്ക് തരുണി എത്തിപ്പെട്ടു. ഈ ജനപ്രീതി കണ്ടാണ് വെള്ളി നക്ഷത്രത്തിലേക്ക് വിനയൻ ക്ഷണിക്കുന്നത്. പരസ്യചിത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി ഒരു ഫീച്ചർ ഫിലിമിൽ മുഴുനീളം വേഷമിട്ടഭിനയിച്ച് പ്രതിഫലിക്കാനുള്ള തരുണിയുടെ കഴിവ് കണ്ട് ആർ ബാൽകി തന്റെ പാ എന്ന അമിതാഭ് ബച്ചൻ ചിത്രത്തിലേക്ക് തരുണിയെ ക്ഷണിച്ചു. ബച്ചന്റെ സുഹൃത്തായി മുഴുനീള വേഷത്തിലാണ് തരുണി അഭിനയിച്ചത്. അതോടെ കുട്ടിയുടെ പ്രശസ്തി എല്ലാ അതിരുകളും ഭേദിച്ച് മുന്നേറി. 2014-ൽ പുറത്തിറങ്ങിയ തമിഴ് ത്രില്ലർ വെട്രി സെൽവനിലാണ് തരുണി അവസാനമായി അഭിനയിക്കുന്നത്. സിനിമയിലെ തന്റെ മിക്കവാറും പ്രധാനപ്പെട്ട സീനുകളെല്ലാം തരുണി അഭിനയിച്ച് പൂർത്തിയാക്കിയിരുന്നു. തരുണിയുടെ മരണശേഷമാണ് ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്.
അമ്മയും കൂട്ടുകാരികളും കൂടി നേപ്പാൾ സന്ദർശനത്തിന് പോയപ്പോൾ ഒട്ടും താല്പര്യമില്ലാതെയാണ് തരുണി കൂടെ പോയത്. കൂട്ടുകാരികളെ പിരിഞ്ഞിരിക്കാനുള്ള മടിയായിരുന്നു കാരണം. ഒടുവിൽ അമ്മയുടെ നിർബന്ധത്തിന് തരുണി വഴങ്ങി. നേപ്പാളിലേക്ക് ഇടയ്ക്കിടെ ടൂർ പോകുന്ന ശീലം തരുണിയുടെ കുടുംബത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ അസാധാരണമായി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അന്ന് മുംബൈയിൽ നിന്നും നേപ്പാളിലേക്ക് യാത്ര പുറപ്പെടും മുൻപ് തരുണി തന്റെ എല്ലാ കൂട്ടുകാരികളെയും വിളിച്ചു വരുത്തി കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ ശേഷം ഇത്ര കൂടി പറഞ്ഞു: ഞാൻ നിങ്ങളെ അവസാനമായി കാണുകയാണ്. നീ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് അവർ ചോദിച്ചു. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് തരുണിയുടെ മറുപടി. അവസാനത്തെ വിമാനയാത്രയ്ക്കായി തയ്യാറെടുത്തിരിക്കുമ്പോൾ തരുണി കൂട്ടുകാരി തനുഷ്കയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു. ഒരുപക്ഷെ ഈ വിമാനം തകർന്നു പോയാൽ എന്ത് ചെയ്യും എന്നായിരുന്നു ആ സന്ദേശം. എന്തുകൊണ്ട് തരുണി അങ്ങനെ പറഞ്ഞുവെന്ന് കൂട്ടുകാരിക്ക് ഇപ്പോഴും കണ്ടെത്താനാകുന്നില്ല. വിമാനത്തിൽ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും മുൻപ് തരുണി തനുഷ്കയ്ക്ക് അവസാനമായി ഒരു മെസ്സേജ് കൂടി അയച്ചു: I love you. Tanushka അതിന് മറുപടി അയച്ചപ്പോഴേക്ക് ഫോൺ ഓഫ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ബെസ്റ്റ് ഫ്രണ്ടായ രണ്ടുപേർ തമ്മിൽ അങ്ങനെ ഒരു സന്ദേശം അതും ആ സമയത്ത് അയക്കേണ്ട ആവശ്യം തീരെയില്ല. എന്നിട്ടും അപ്രതീക്ഷിതമായി വിമാനത്തിൽ വെച്ച് അവളത് അയച്ചത് തനുഷ്കയ്ക്ക് ഇന്നും ദുരൂഹമായി തോന്നുന്നു. മരണം മുൻകൂട്ടി കാണാനുള്ള മനുഷ്യ മനസ്സിന്റെ കഴിവ് ഇതുമായി ചേർത്ത് വെച്ച് പിന്നീട് പലരും വ്യാഖ്യാനിച്ചു. എന്തായാലും തരുണിയുടെ വാക്കുകൾ അറംപറ്റി. ഒരുപക്ഷെ മറ്റാരുടെയും ജീവിതത്തിൽ സംഭവിക്കാത്ത ഒരു അപൂർവതയും തരുണിയുടെ കാര്യത്തിലുണ്ടായി. 14 എന്ന സംഖ്യ അവളുടെ ജീവിതവും മരണവുമായി ഒരുപോലെ ബന്ധപ്പെട്ടിരിക്കുന്നു. 1998 മെയ് 14-ന് ജനിച്ച തരുണി 2012 മെയ് 14-ന് അവളുടെ 14-ാം ജന്മദിനത്തിൽ തന്നെയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. 2012 മെയ് 14-ന് തന്റെ 14-ാം ജന്മദിനത്തിൽ നേപ്പാളിലെ പൊഖാറയിൽ നിന്നും ജോംസോം വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് അഗ്നി എയർ ഡോണിയർ 228 എന്ന വിമാനത്തിൽ അമ്മ ഗീതയോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന തരുണി വിമാനം തകർന്ന് മരണപ്പെട്ടു. 2 ദിവസങ്ങൾക്ക് ശേഷം മെയ് 16-ന് മുംബൈയിലെ വസതിയിലെത്തിച്ച് അവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. 20ഓളം യാത്രക്കാർക്കും ഇതേ വിമാന അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. സൗന്ദര്യവും അഭിനയശേഷിയും ഒത്തിണക്കിയ തരുണി ഭാവിയിൽ ശ്രീദേവിയെ പോലെ രാജ്യം ആഘോഷിക്കുന്ന ഒരു വലിയ താരമായി തീരുമെന്നായിരുന്നു മുൻപ് പല മാധ്യമങ്ങളും അഭിപ്രായപ്പെട്ടത്. എന്നാൽ എല്ലാ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും തിരശ്ശീല വീഴ്ത്തിക്കൊണ്ട് കാലം ആ കുട്ടിയുടെ ജീവൻ കവർന്നെടുത്തു.